ഇതിനൊരു പ്രത്യേക രുചിയും പ്രത്യേക മണവുമാണ് kadachakka mappas. ഊണിനൊരു അടിപൊളി കറി. പതിവ് പോലെ എല്ലാവരെയും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതിൻ്റെ ചേരുവകളും ഉണ്ടാക്കുന്ന വിധവും എങ്ങനെയാണെന്ന് കാണാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരു ചെറിയ kadachakka ഇത് ചെത്തി കഷ്ണങ്ങളാക്കി എടുക്കണം. 3 പച്ചമുളക്, വെള്ള ചെറിയ 2 കഷ്ണം ഇഞ്ചി, 4 അല്ലി വെളുത്തുള്ളി, ഒരു മീഡിയം സവാള, തേങ്ങാപ്പാൽ ഒന്നാം പാല് രണ്ടാം പാല്. ഇത് 1/2 കപ്പ് ഒന്നാം പാലും 1 കപ്പ് രണ്ടാം പാലും, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, വെളിച്ചെണ്ണ, വിനാഗിരി, ഉപ്പ്, കറിവേപ്പില, വെള്ളം. kadachakka ഇതുപോലത്തെ കഷ്ണങ്ങളാക്കി മുറിച്ച് കഴുകിയിട്ട് വെള്ളത്തിൽ തന്നെ ഇട്ടിരിക്കുകയാണ്. സവാള നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആദ്യമേ kadachakka ഒന്ന് വേവിച്ചെടുക്കണം. അതിനൊരു കുക്കറിലേക്ക് മാറ്റാം. kadachakka ചെത്തുമ്പം കയ്യേലും കത്തിയേലും ഒക്കെ ഒരല്പം വെളിച്ചെണ്ണ തൂത്തുകൊണ്ട് പറ്റുവാണെങ്കിൽ നമുക്ക് കറ പിടിക്കുകയില്ല കയ്യേലൊന്നും. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഉപ്പ്, ഒരു വെളുത്തുള്ളി അരിഞ്ഞത്, അതുപോലെ കുറച്ച് ഇഞ്ചി അരിഞ്ഞത്, ഒരു പച്ചമുളക്, 2-3 കറിവേപ്പില, ഇത് വേകാനുള്ള വെള്ളം. ഞാനൊരു 3/4 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്യാം. ഇത് മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ. ഒത്തിരി അങ്ങോട്ട് വെന്ത് കുഴഞ്ഞു പോകണ്ട, അതുകൊണ്ടാണ്. ഒരു വിസിൽ കേട്ട് കഴിഞ്ഞ് kadachakka മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സവാളയൊക്കെ ഒന്ന് വരട്ടിയെടുക്കാം. ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഞാൻ കടുക് വറുക്കുന്നതുകൊണ്ട് ഇപ്പം കുറച്ച് വെളിച്ചെണ്ണ ചേർക്കുന്നുള്ളൂ. ഒരു 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് വെളുത്തുള്ളി ചേർക്കാം. ഇതിലേക്ക് സവാളയും പച്ചമുളകും ഇഞ്ചിയും കൂടെ ചേർക്കാം. കൂടെ അല്പം കറിവേപ്പിലയും ചേർക്കാം.
തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. സവാളയൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിന് തീ കുറച്ച് വെച്ചിട്ട് പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ഒരല്പം മാറ്റി വെക്കുവാണ്, കുരുമുളക് പൊടി. പൊടികളുടെ പച്ചമണം പോകുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണം. പൊടികളുടെ പച്ചച്ചുവയൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ചേർക്കാം. തീ ഒരല്പം കൂട്ടി കൊടുക്കണം. തേങ്ങാപ്പാൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന kadachakka ചേർക്കാം. ഇനി ഇതെല്ലാം കൂടെ കിടന്ന് ഒന്ന് നന്നായിട്ട് തിളച്ച് ഈ മസാലയൊക്കെ കടച്ചക്കയിലൊന്ന് പിടിക്കണം. ഇപ്പം എന്താ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം. എന്നിട്ട് തീ ഏറ്റവും കുറച്ചിട്ട് ഒരു 3-4 മിനിറ്റും കൂടെ നമുക്ക് അടച്ച് വെക്കാം. ഇനി നമുക്കിതൊന്ന് നോക്കാം. ഇപ്പോൾ 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിരുന്നതാണ്. ഇപ്പം ഈ മസാല എല്ലാം ഈ കടച്ചക്കയെ പിടിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് തീ കുറച്ച് വെച്ചിട്ട് ഒന്നാം പാൽ ചേർക്കാം. ഇനി നിങ്ങൾക്ക് ഒത്തിരി ഗ്രേവി കൂടുതൽ വേണമെങ്കിൽ ഒന്നാം പാൽ ഞാനിപ്പോൾ അരക്കപ്പാണ് ചേർത്തത്. അതിന് പകരം മുക്കാൽ കപ്പോ 1 കപ്പോ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ വിനാഗിരി ചേർക്കാം. ഇതിന് തക്കാളിപ്പഴമല്ല ചേർക്കുന്നത്, വിനാഗിരിയാണ് ചേർക്കുന്നത്. ഇനി ഇതിൻ്റെ ഉപ്പും പുളിയും എരിവും എല്ലാം ഒന്ന് നോക്കണം. എല്ലാം പാകമാണ്. ഇനി ഇതിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന ഗരം മസാല ചേർക്കാം. ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് തീ ഓഫ് ചെയ്ത് ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. ഇനി ഇതിനെ കടുക് വറുക്കാം. ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇങ്ങനെയുള്ള നാടൻ കറികൾക്കൊക്കെ വെളിച്ചെണ്ണ തന്നെയാണ് നല്ലത്. ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ചേർക്കാം.
കൂടെ ഒരല്പം ഉലുവായും കൂടെ ചേർക്കാം. ഇതിലേക്ക് 2 വറ്റൽമുളക് ചേർക്കാം. കൂടെ അല്പം കറിവേപ്പില. മുളകും കറിവേപ്പിലയൊക്കെ മൂത്തിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. കടുക് വറുത്തത് കറിയിലേക്ക് ചേർക്കാം. നമുക്ക് 2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. ഇപ്പോൾ ഒരു 2 മിനിറ്റ് അടച്ച് വെച്ച് ഇനി ഇതൊന്ന് നോക്കാം. ഒന്ന് മിക്സ് ചെയ്യാം. Kadachakka mappas റെഡിയായി. സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇത് ഏതിൻ്റെ കൂടെ, അതായത് ചോറ്, പൊറോട്ട, ചപ്പാത്തി, പുട്ട് എന്തിൻ്റെ കൂടെ ഉപയോഗിക്കാൻ പറ്റിയതാണ്. ഇത് കുഴഞ്ഞു പോയിട്ടില്ല. ഇനി അങ്ങനെ കുഴഞ്ഞു പോകണമെന്നുണ്ടെങ്കിൽ ഒരു 3-4 വിസിൽ കേൾപ്പിച്ചാൽ മതി. ഈ സീസണിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് kadachakka mappas. നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ സോഫി കുര്യാക്കോസ്.